അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളിത് വീഡിയോ ഇടാൻ വേണ്ടി പോകട്ടെ. ഒരു കുഞ്ഞ് വീഡിയോ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരു ടൈം ഉണ്ടായിരുന്നില്ല കുറേ ആയിട്ട്. അപ്പം എന്താ ടൈം ഒട്ടും ഉണ്ടായില്ല കേട്ടോ നമുക്ക്. ഒന്ന് മടി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അതാണ് മടിയായിരുന്നു. അപ്പം ഇത് വീഡിയോ ഇടാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഇട്ടേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സാധനം നട്ടിട്ട് കൂടി ഇല്ല കേട്ടോ. ഈ പൂ ഉണ്ടായിരിക്കുന്നുണ്ടോ? ഞാൻ നട്ടിട്ട് കൂടിയില്ല, കണ്ടില്ലേ? വെറും ട്യൂബറിൽ തന്നെ പൂ ഉണ്ടായിരിക്കുന്ന നമ്മുടെ അമേരിക്കൻ മില്ലാണ്. ഞാൻ പറഞ്ഞില്ലേ വലിച്ചെറിഞ്ഞാൽ പോലും പൂക്കൾ തരുന്നു എന്ന് പറഞ്ഞില്ലേ? അതിന് തെളിവ് ഇനി വേറെ വേണ്ടല്ലോ. നട്ടു വെച്ചൊന്നുമല്ല കേട്ടോ, ഞാനത് നട്ടതൊന്നുമല്ല കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ടൊരു ചെടിയാണ് അതല്ലേ. ഞാനത് എവിടെ നട്ടിട്ടില്ല, യാതൊരു വളങ്ങളോ ഒന്നും കൊടുത്തില്ല. ഏതോ കാലത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമായിരുന്നു, പക്ഷെ അത് പൂവുണ്ടായിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുറേ പേര് നമ്മുടെ നിന്ന് വാങ്ങിയിട്ട് അയ്യോ പൂക്കുന്നില്ല, അയ്യോ ചീഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അവർ വെച്ചിരിക്കുന്നത് ഫുള്ള് നമ്മുടെ കാനലത്താണ് കൊണ്ട് വെച്ചിരിക്കുന്നത്, വെയിലില്ലാത്ത സ്ഥലത്ത്. ഇതുകൊണ്ട് ഇത്രയും മുട്ട വെയിലാണ് നമ്മുടെ ഇവിടെ ഉള്ളത്, കണ്ടില്ലേ? ഇത്രയൊക്കെ വെയിലത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ വെച്ചേ പറ്റുള്ളൂ. നമ്മൾ വെയിലത്ത് ഇല്ലാണ്ട് ചുറ്റും മരങ്ങളുണ്ട്, നടുവ് വെയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്യൂറായിട്ട് നമുക്കിങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് ഇതെങ്ങനെ കിട്ടിയാൽ മാത്രമേ ഇതെങ്ങനെയൊക്കെ പൂവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം വാങ്ങുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ വീടിൻ്റെ മേലെ ടെറസ് ഉണ്ട്, സൂര്യൻ ഉദിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള വെയിൽ കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് തൊണ്ടയ്ക്ക് ശരിയല്ല, ചെറിയ പനി കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കുറച്ച് കാലം വരാൻ പറ്റാണ്ടിരുന്നത്. നമ്മൾ കുറേ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? നമ്മുടെ കുറേയൊക്കെ ചീഞ്ഞതാണോ എനിക്കറിയില്ല, കാരണം റീപ്പോർട്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗാർഡനിങ്, കണ്ടില്ലേ? പൂക്കാത്ത പൂ നടാത്ത ചെടിയും പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീട് കേട്ടോ നമ്മുടെ. അപ്പോൾ ബൈ, ഞാൻ പോവാണേ.